അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക ക്ലാസ്സിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളത്, അല്ലേ? നമ്മൾ കുട്ടികളോട് ഇന്ററാക്ഷൻ ചെയ്യുന്ന സമയത്ത്, സംവദിക്കുന്ന സമയത്ത് ഒരുപാട് തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഒരു teacher പറയുകയാണ്, ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടായി ചോദ്യം ചോദിക്കാൻ പോവുകയാണ്. ഒരു ഇൻസ്ട്രക്ഷൻ ആണ്, teacher കൊടുത്തിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷൻ ആണ്. ഒന്നും കൂടെ പറയാം, ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടായി ചോദ്യം ചോദിക്കാൻ പോവുകയാണ്. ഈ ഒരു സെന്റൻസ് നിങ്ങൾ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ, I am going to ask you question. I am going to ask you questions one by one. ഓരോരുത്തരോടായി. Okay, ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്, സംഭവിക്കാൻ പോവുകയാണ്, ആവാൻ പോവുകയാണ്, ഈ ആശയങ്ങളുള്ള ഏത് തരത്തിലുള്ള മലയാള സെന്റൻസും ഇംഗ്ലീഷിൽ പറയാൻ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഓർക്കേണ്ടത് ഒരൊറ്റ ഫ്രേസ് മാത്രമാണ്. ഫ്രേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് അല്ലെ? ഏതാണത്? Going to. Native English speakers gonna എന്നും പറയാറുണ്ട്. ഓക്കെ, നമുക്ക് ഗോയിങ് ടു എന്ന് തന്നെ പ്രാക്ടീസ് ചെയ്യാം. അപ്പൊ ഈ ഗോയിങ് ടു എന്നതിന് ശേഷം വേർബിന്റെ ഒന്നാമത്തെ ഫോമാണ് വേണ്ടത്. So let me just repeat the same sentence. I am going to ask you questions one by one. ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടായിട്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ പോവുകയാണ്. ഇതുപോലെയുള്ള സെന്റൻസുകൾ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. Okay, let's see the magic. എല്ലാവരും ജസ്റ്റ് മൈക്ക് ഓഫ് ചെയ്യുക. നിങ്ങൾക്ക് അവസരം കിട്ടുന്ന സാഹചര്യത്തിൽ മൈക്ക് ഓൺ ചെയ്ത് പറയാവുന്നതാണ്. ഓക്കെ, യെസ്, ഞാനൊരു സെന്റൻസ് മലയാളത്തിൽ പറയട്ടെ. അതിന്റെ ആശയം നിങ്ങൾ ശ്രദ്ധിക്കണം. ആ സെന്റൻസിലുള്ള മേജർ ആയിട്ടുള്ള ആശയം ചെയ്യാൻ പോവുകയാണ്, സംഭവിക്കാൻ പോവുകയാണ്, ആവാൻ പോവുകയാണ്, ഇതൊക്കെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഗോയിങ് ടു എന്ന ഒരു ഫ്രേസ് ഉപയോഗിച്ചാണ് പറയേണ്ടത്. ഓക്കെ, സോ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഐ വന്നു കഴിഞ്ഞാൽ I am, U ആണെങ്കിൽ you are, they they are, we we are, he ആണെങ്കിലോ ഷീ ആണെങ്കിലോ ഇറ്റ് ആണെങ്കിലോ, don't worry, just use is. He is, she is, it is. So let's look at another sentence. ഒരു സെന്റൻസ് നോക്കൂ. സ്കൂളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ക്ലാസ് റൂമുമായി ബന്ധപ്പെട്ട സെന്റൻസുകളായിരിക്കും ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഹെഡ് മാസ്റ്റർ നിങ്ങളുടെ ക്ലാസ് പരിശോധിക്കാൻ പോവുകയാണ്. കുട്ടികളോട് നിങ്ങൾ കൊടുത്ത ഒരു അനൗൺസ്മെന്റ് അല്ലെങ്കിൽ ഒരു ഇൻസ്ട്രക്ഷൻ ആണ്, കുട്ടികളെ ഇന്ന് ഹെഡ് മാസ്റ്റർ ക്ലാസ്സിലേക്ക് വരും, പരിശോധിക്കും. അപ്പം നിങ്ങൾ ഈ കാര്യം ഇംഗ്ലീഷിലാണ് പറയുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും? ഹെഡ് മാസ്റ്റർ നിങ്ങളുടെ ക്ലാസ് പരിശോധിക്കുവാൻ പോവുകയാണ്.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, മൈക്ക് ഓപ്പൺ ചെയ്ത് ഓരോരുത്തരായിട്ട്. Yes, come on.
Headmaster is going to check your class.
Okay.
Headmaster is going to
Class.
Headmaster going to check your classroom.
Okay, Lily, madam Lily, yes.
Headmaster is going to visit your class.
Okay. Sheeja madam, are you trying to say?
Can I
പറയാൻ ശ്രമിക്കുന്നുണ്ടോ?
Headmaster is going to
Facing your class.
Visit your class.
Okay. ഇവിടെ പരിശോധിക്കുക എന്നുള്ളതിന് നമുക്ക് വിസിറ്റ്, ചെക്ക് ഇങ്ങനെയുള്ള ഒരുപാട് വാക്കുകൾ ഉപയോഗിച്ച് പറയാം. പരിശോധിക്കുക എന്നുള്ളതിന് ഇൻസ്പെക്ട് എന്നുള്ള ഒരു വേർഡ് ഉപയോഗിക്കാം. നിങ്ങൾക്ക് അറിയാവുന്നതാണ് അല്ലെ? Inspect. Okay, so headmaster is going to inspect your classroom. Headmaster is singular ആണെങ്കിൽ, അതായത് ഒരു വ്യക്തി മാത്രമാണെങ്കിൽ ഈസ് എന്നാണ് ഉപയോഗിക്കേണ്ടത്. So headmaster is going to inspect your classroom. Okay, അടുത്ത ഒരു സെന്റൻസ് നോക്കാം. യെസ്, മറ്റൊരു സെന്റൻസ്. ഞങ്ങൾ അവളുടെ ജന്മദിനം ആഘോഷിക്കുവാൻ പോവുകയാണ്.
We are going to celebrate her birthday.
Going to celebrate her birthday.
We are going to
We are going to celebrate her birthday.
Her birthday.
Okay.
We are going to celebrate her birthday.
We are going to celebrate her birthday.
Okay.
We are going to celebrate her birthday.
Celebrating.
We are going to celebrate her birthday.
Okay, ശരിയായ സെന്റൻസ് ഇതാണ്. Okay, let me just say the right answer. We are going to celebrate. We are going to celebrate her birthday. We are going to celebrate her birthday. ഞങ്ങൾ അവളുടെ ജന്മദിനം ആഘോഷിക്കുവാൻ പോവുകയാണ്. ഓക്കെ, യെസ്. ഇനി നിങ്ങൾ കുട്ടികളോട് ക്ലാസ്സിൽ നിന്ന് മറ്റൊരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണ്. ചില സമയങ്ങളിൽ അസംബ്ലി ഒക്കെ നടക്കാറുണ്ട് അല്ലെ സ്കൂളിൽ, അല്ലെങ്കിൽ മറ്റു പല ആവശ്യങ്ങൾക്കും PT ചുമതലയുള്ള, ഫിസിക്കൽ എഡ്യൂക്കേഷൻ ചുമതലയുള്ള അധ്യാപകർ എന്ത് ചെയ്യും? അവരെ ലൈനായിട്ട് ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോകും. അപ്പൊ നിങ്ങളൊരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണ്. നമ്മളൊരു ഇൻസ്ട്രക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ, ഒരു നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ അതിന് തയ്യാറായിട്ടിരിക്കും എന്നുള്ളതാണ് അല്ലെ? So we are going to announce something. എന്താണ്? PT മാഷ് നിങ്ങളെ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോകാൻ പോവുകയാണ്. PT മാഷ് നിങ്ങളെ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോകാൻ പോവുകയാണ്. എങ്ങനെയായിരിക്കും ഈ സെന്റൻസ് പറയുക? Okay.
The PT teacher is going to take you into the ground.
Alright, പറഞ്ഞോളൂ, എല്ലാവരും പറയാൻ ശ്രമിച്ചോളൂ.
PT sir is going to lead you to ground.
Is going to take
Okay, ശരിയായിട്ടുള്ള സെന്റൻസ് ഞാൻ പെട്ടെന്ന് തന്നെ പറയാം. PT sir is going to take you to the ground. PT sir, PT teacher or PT sir is going to take you. Take, ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിന് ടേക്ക് എന്ന് പറയാം. ഓക്കെ, എടുക്കുക എന്നുള്ള മീനിങ് ഉണ്ടല്ലോ അല്ലെ? Yes, PT sir is going to take you to the ground. Alright, ഇനി മറ്റൊരു സെന്റൻസ് നോക്കാം. ഇന്ന് വൈകുന്നേരം അധ്യാപകർ സമരം നടത്താൻ പോവുകയാണ്. പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് സമരം നടത്താറില്ലേ, അല്ലേ? <laughs> ഓക്കെ, അപ്പോൾ ഈ സെന്റൻസ് എങ്ങനെ പറയും? ഇന്ന് വൈകുന്നേരം അധ്യാപകർ എല്ലാവരും കൂടിയിട്ട് സമരം നടത്താൻ പോവുകയാണ്. കഴിയുന്ന രീതിയിൽ പറഞ്ഞു നോക്കൂ, തെറ്റിയാൽ.
Teachers are going to make protest today
Today evening.
Teachers are going to conduct a strike today evening.
Okay.
Teachers are going to strike to this evening.
Okay.
Teachers are going to strike today evening.
Alright. Okay. നിങ്ങൾ പറയുന്നത് തെറ്റിപ്പോവോ എന്ന് കരുതിയിട്ട് പറയാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് പറയാം. ഇതൊരു പ്രാക്ടീസ് സെഷൻ തന്നെയാണ്. It is completely interactive session, not a one man show or not a radio program or not any other, just like lecturing. It is completely an interactive session. So just follow me. Okay, ഈ സെന്റൻസ് എങ്ങനെ പറയാം?
Teachers are going to today.
Teachers are going to strike today.
Okay, സമരം നടത്തുക എന്നുള്ളതിന് സ്ട്രൈക്ക് എന്നാണ് പറയാ. സമരം നടത്തുക എന്നുള്ളതിനും സ്ട്രൈക്ക് എന്ന് പറയും, സമരം എന്നുള്ളതിനും സ്ട്രൈക്ക് എന്ന് തന്നെയാണ് പറയാം. സമരങ്ങൾക്ക് മറ്റു പല വാക്കുകളുണ്ട്. സോ നമുക്ക് സ്ട്രൈക്ക് എന്നുള്ള വേർഡ് ഉപയോഗിച്ച് എങ്ങനെ പറയാം? നടത്തുക എന്നുള്ളതിന് conduct, organise, execute or hold എന്നൊക്കെ പറയാം. ഓക്കെ, ഇവിടെ ആപ്റ്റ് ആയിട്ടുള്ള ഒരു വേർഡ് ഹോൾഡ് എന്നുള്ള ഒരു വേർഡ് ഉപയോഗിച്ച് ഞാൻ ഈ സെന്റൻസ് പറയാം. ഓക്കെ, കണ്ടക്ട് എന്ന് പറയാം. So teachers are going to conduct, teachers are going to hold a strike today evening എന്ന് പറയാൻ പാടില്ല. എന്താണ്? This evening, this evening, ഇന്ന് വൈകുന്നേരം. Okay, teachers are going to hold a strike this evening. ഇന്ന് വൈകുന്നേരം അധ്യാപകർ സമരം നടത്താൻ പോവുകയാണ്. Teachers are going to hold, HOLD, hold a strike this evening. Okay.
Teachers are going to hold a strike this evening.
Okay. ഇന്നലെ കേരളത്തിൽ ഉടനീളം എല്ലാ ജില്ലകളിലും, എല്ലാ ജില്ലകളിലും ഉണ്ടോ എനിക്കറിയില്ല, മിക്ക സ്ഥലങ്ങളിലും ഇന്നലെ വളരെ ശക്തമായ രീതിയിൽ മഴ പെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? യെസ്. അപ്പോ ഒരു സെന്റൻസ് ഞാൻ ചോദിച്ചോട്ടെ? ഇപ്പോൾ അതിശക്തമായി മഴ പെയ്യാൻ പോവുകയാണ്, തീവ്രമായ മഴ. ഓക്കെ, ഇപ്പോൾ അതിശക്തമായ രീതിയിൽ മഴ പെയ്യാൻ പോവുകയാണ്.
Just try. തെറ്റിയാൽ ഒരു പ്രശ്നമില്ല, നിങ്ങൾ പറഞ്ഞു നോക്കൂ. Don't worry about your mistakes. Mistakes are proof that you are trying something. Okay. നേരത്തെ ഒരുപാട് പേര് പറഞ്ഞു, ഇപ്പൊ പെട്ടെന്ന് സ്റ്റക്കായി. എന്ത് പറ്റി? ഷോക്ക് അടിച്ചു പോയോ? ഓക്കെ, ഞാൻ പറയാം.
There will be going to heavy rain.
Can you please repeat?
It is going to heavy rain now.
Going
Heavy rain.
It is going to rain heavily.
Okay.
It is going to rain heavy.
Okay.
It is going to rain heavily.
ഇവിടെ മഴ പെയ്യുക, മഴ പെയ്യുക എന്നുള്ള വാക്ക് എന്താണ് എന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, പലരും ആലോചിക്കുന്നുണ്ടാവും. ഓക്കെ, മഴ പെയ്യുക, മഴ എന്നുള്ളതിന് റെയിൻ തന്നെയാണല്ലോ പറയുക. മഴ പെയ്യുക എന്നുള്ളതിനും റെയിൻ തന്നെയാണ് പറയുക. ഓക്കെ, അപ്പൊ അവിടെ നമ്മൾ ഫസ്റ്റ് it എന്നുള്ള വേർഡ് ഉപയോഗിച്ചിട്ടാണ് ഇത് ലിങ്ക് ചെയ്യേണ്ടത്. So this sentence could be like this. As you said, it is going to rain heavily. It is going to rain heavily right now. Okay, ഇപ്പോൾ അതിശക്തമായി മഴ പെയ്യാൻ പോവുകയാണ്. It is going to rain heavily right now. എൻ്റെ ബൈക്കിൽ, മറ്റൊരു സെന്റൻസ് നിങ്ങൾ എന്നും ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ സ്ഥിരമായി ഉപയോഗിക്കാൻ സാധ്യതയുള്ള മറ്റൊരു സെന്റൻസ് ആണ്, എൻ്റെ ബൈക്കിൽ പെട്രോൾ തീരാൻ പോവുകയാണ്. അപ്പൊ ബാക്കിലുള്ള ആളോട് പറയാണ്, മോനെ തള്ളാൻ റെഡി ആയിക്കോ, വണ്ടിയിൽ പെട്രോൾ തീരാൻ പോവാണ്. ഓക്കെ, എങ്ങനെ പറയും? യെസ്, പറഞ്ഞു നോക്കൂ. ഈ സെന്റൻസ് ഈ രീതിയിൽ പറയാം. എങ്ങനെ? The petrol in my bike, the petrol in my bike is going to run out. തീരുക, അവസാനിക്കുക എന്നുള്ളതിന് എൻഡ്, ഫിനിഷ്, കംപ്ലീറ്റ്, ഓവർ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ? അപ്പോൾ റൺ ഔട്ട് എന്നുള്ള ഒരു വേർഡാണ് ശരിയായിട്ടുള്ള പ്രയോഗം. Okay, the petrol is going to, the petrol in my bike, the petrol in my bike is going to run out. കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, റൺ ഔട്ട്, അവസാനിക്കുക, തീരുക എന്നുള്ളതിനൊക്കെ.
The petrol in my bike is going to run.
അടുത്ത ആഴ്ച, മറ്റൊരു സെന്റൻസ് നോക്കൂ. അടുത്ത ആഴ്ച നമ്മുടെ സ്കൂൾ സയൻസ് ദിനം ആചരിക്കാൻ പോവുകയാണ്. വളരെ നമ്മളെല്ലാവരും പറയുന്ന ഒരു കാര്യമാണല്ലോ അല്ലെ? ഓരോ ദിനങ്ങളൊക്കെ ആചരിക്കാൻ പോവുകയാണെന്നൊക്കെ പറയാറില്ലേ? യെസ്, അടുത്ത ആഴ്ച നമ്മുടെ സ്കൂൾ സയൻസ് ദിനം ആചരിക്കാൻ പോവുകയാണ്.
We are going to celebrate Science Day next week.
Okay, ഇവിടെ ഈ സെന്റൻസ് നമുക്ക് ഈ രീതിയിൽ പറയാം.
We are celebrate to conduct
പൊതുവെ Yes.
Conduct the next week.
Science Day.
Conduct the exhibition next week. Science Day next week.
Okay, sentence ഒന്നും കൂടെ പറയുകയാണ്.
Our school is going to celebrate Science Day coming week.
Okay, അടുത്ത ആഴ്ച നമ്മുടെ സ്കൂൾ സയൻസ് ദിനം ആചരിക്കാൻ പോവുകയാണ്. അപ്പോ ഇവിടെ our school, our school.
The following week.
Okay. Let me just say the correct answer. Our school is going to celebrate എന്ന് പറയാൻ പാടില്ല. സെലിബ്രേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഘോഷിക്കുക എന്നാണ്. ഒബ്സർവ് എന്ന് പറയാം. ആചരിക്കുക എന്നുള്ളതിന്റെ ശരിയായിട്ടുള്ള ഇംഗ്ലീഷ് വേർഡ് എന്ന് പറയുന്നത് observe. OBSERVE, observe. Okay, our school is going to observe Science Day next week. Next week. In the next week എന്ന് പറയേണ്ട ആവശ്യമില്ല. Next week. Okay, our school is going to celebrate Science Day next week. അദ്ദേഹം അടുത്ത മാസം ഈ സ്കൂളിൽ നിന്നും വിരമിക്കാൻ, രാജിവെക്കാൻ പോവുകയാണ്. അദ്ദേഹം ഈ സ്കൂളിൽ നിന്നും അടുത്ത മാസം രാജിവെക്കാൻ പോവുകയാണ്. എങ്ങനെ പറയും?
He is going to resign from the school next month.
Retire from the school next month.
Okay.
He has going to retire next month.
Okay.
He is going to retire next week.
Yes.
He has going to retire next
He is going
to retire next week.
He is going to resign next week.
Okay. He is going to resign from this school. He is going to resign from this school next month. He is going to resign from this school next month. അദ്ദേഹം അടുത്ത മാസം ഈ സ്കൂളിൽ നിന്നും രാജിവെക്കാൻ പോവുകയാണ്. റിട്ടയർ അല്ലെ? റിട്ടയർ, റിസൈൻ രണ്ടും ചെറിയ മാറ്റമുണ്ട് അല്ലേ? യെസ്. ഞങ്ങൾ പഠനയാത്ര ആസ്വദിക്കാൻ പോവുകയാണ്. ഞങ്ങൾ പഠനയാത്ര ആസ്വദിക്കാൻ പോവുകയാണ്. ഈ സെന്റൻസ് എങ്ങനെ പറയും? പറഞ്ഞു നോക്കൂ, എല്ലാവരും പറഞ്ഞു.
We are enjoying the study.
We are going to enjoy study.
We are going to enjoy our
Enjoy study.
We are going to enjoy our field trip.
We are going to enjoy study tour.
We are going to enjoy study.
We are going to enjoy our study.
Okay. Let me say the correct answer.
We are going to enjoy.
Okay. We are going to enjoy our study tour. We are going to enjoy our study tour. ശരിക്കും എൻജോയ് എന്നല്ല പറയേണ്ടത്, എൻജോയ് എന്നാണ്. അതിന്റെ ശരിക്കുള്ള ഉച്ചാരണം ഇ എന്നാണ്, എൻജോയ്. എസ്കേപ്പ് എന്നല്ല, എസ്കേപ്പ്. ഓക്കെ, യെസ്. പ്രൊനൗൺസിയേഷനുമായി ബന്ധപ്പെട്ട ലെസൺ അല്ലെങ്കിൽ സെഷൻ പിന്നീട് ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ക്ലാസ് റൂമുമായി ബന്ധപ്പെട്ട ചില എക്സ്പ്രഷൻസ്. ഇപ്പോൾ പറഞ്ഞതൊക്കെ ക്ലാസ് റൂമുമായി എന്തെങ്കിലും അല്ലെങ്കിൽ സ്കൂളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. ഓക്കെ, യെസ്. മറ്റൊരു സെന്റൻസ് നോക്കൂ. നിങ്ങൾ സ്ഥിരമായി പറയാറുള്ള ഒരു സെന്റൻസ് ആണ്, ഞാൻ നിങ്ങളോട് ഒരു രഹസ്യം പറയാൻ പോവുകയാണ്. കുട്ടികളെല്ലാവരും വിളിച്ച് വരുത്തിയിട്ട് ഞാൻ നിങ്ങളോട്, അല്ലെ, ഗോസിപ്പ് ഇഷ്ടമുള്ള ആളുകളായിരിക്കും. എല്ലാ രഹസ്യങ്ങളും നിങ്ങൾ കുട്ടികളോട് പറയുന്നുണ്ടാവും അല്ലെ? അപ്പൊ ഞാൻ നിങ്ങളോട് ഒരു രഹസ്യം പറയാൻ പോവുകയാണ്.
I am going to
I am going to tell you a secret.
Secret.
I am going to tell a secret.
I am going to tell you a secret.
Yes, I'm going to tell you a secret. I'm going to tell you a secret. പറയുക എന്നുള്ളതിന് സേ എന്നൊക്കെ ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കും, നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ നാവിൻ തുമ്പത്തേക്ക് വരും. But tell is the apt word. I am going to tell you a secret. ഞാൻ നിങ്ങളുടെ ഹോംവർക്ക് പരിശോധിക്കാൻ പോവുകയാണ്. ഈ സെന്റൻസ് സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കാര്യമാണ് അല്ലെ? ഞാൻ നിങ്ങളുടെ ഹോംവർക്ക് പരിശോധിക്കാൻ
I'm going to check your homework. I'm going to check your homework.
I check the homework.
I am going to check your homework.
Correct.
Check your homework.
Yes.
I check your homework.
I'm going to check your homework.
Okay. നൂറോളം ആളുകൾ ഉള്ളത് കൊണ്ട്, അധ്യാപകരുള്ളത് കൊണ്ട് ഓരോരുത്തരോടും പേര് വിളിച്ച് ചോദിക്കാത്തതാണ്. ഒരുപാട് സമയം പോവും. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ പേര് വിളിച്ച് അഡ്രസ് ചെയ്യാത്തത്. ഓക്കെ, നമുക്ക് ഇതിന്റെ ശരിയായിട്ടുള്ള സെന്റൻസ് നോക്കാം. I'm going to check your homework. I'm going to check your homework. ഞാൻ നിങ്ങളുടെ ഹോംവർക്ക് പരിശോധിക്കാൻ പോവുകയാണ്. ഓക്കെ, ഞാൻ 10 മിനിറ്റിനുള്ളിൽ ബോർഡ് മായ്ക്കാൻ പോവുകയാണ്. ഞാൻ 10 മിനിറ്റിനുള്ളിൽ ബോർഡ് മായ്ക്കുന്നതാണ് അല്ലെങ്കിൽ മായ്ക്കാൻ പോവുകയാണ്. എങ്ങനെ പറയും?
Clean the blackboard within 10 minutes.
Within 10 minutes.
Going to erase.
Clean the blackboard within 10 minutes.
I am going
I erase the blackboard within 10 minutes.
Blackboard
I am going to erase the blackboard within 10 minutes.
Okay. Okay. ഈ സെന്റൻസ് ഇങ്ങനെ പറയാം. മായ്ക്കുക എന്നുള്ളതിന് റബ് എന്ന് പറയാം, അല്ലെങ്കിൽ ഇറേസ് എന്നും പറയാം. Erase. I'm going to erase the board within 10 minutes.
Rub അല്ലേ? അതെ.
I'm going to erase the board within 10 minutes. Rub എന്ന് ഉപയോഗിക്കാം, no problem. Okay, next sentence.
ഞാൻ കമ്പ്യൂട്ടർ ഓഫ് ചെയ്യാൻ പോവുകയാണ്. എങ്ങനെ പറയും? ഞാൻ കമ്പ്യൂട്ടർ ഓഫ് ചെയ്യാൻ പോവുകയാണ്.
I'm going to turn
I am going to shut down
the computer. I am going to turn off the computer.
I am going to turn off the computer.
Okay.
I am going to the computer.
Okay, mic off ചെയ്യണേ. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞ ഉടൻ തന്നെ മൈക്ക് ഓഫ് ചെയ്യാം. ഓക്കെ, അടുത്ത സെന്റൻസ് ശ്രദ്ധിച്ചു നോക്കൂ. ഞാൻ കമ്പ്യൂട്ടർ ഓഫ് ചെയ്യാൻ പോവുകയാണ്. I am going to turn off. I am going to shut down. I am going to shut down the computer. Next sentence ശരിയായിട്ട് കേട്ടു നോക്കൂ. ചോദ്യങ്ങൾക്ക് ശരിയായ രീതിയിൽ ഉത്തരം നൽകാത്തവരെ, മൈക്ക് ഓഫ് ചെയ്യാട്ടോ. ചോദ്യങ്ങൾക്ക് ശരിയായ രീതിയിൽ ഉത്തരം നൽകാത്തവരെ ഞാൻ ശിക്ഷിക്കാൻ പോവുകയാണ്. മുഴുവനായിട്ട് കിട്ടിയിട്ട് പറഞ്ഞാൽ മതിയെ. യെസ്. ചോദ്യങ്ങൾക്ക് ശരിയായ രീതിയിൽ ഉത്തരം നൽകാത്തവരെ ഞാൻ ശിക്ഷിക്കാൻ പോവുകയാണ്.
I am going to punish those who are not answering correctly.
I am going to punish those who have not answered the question correctly.
Not
I am going to punish those who have not answered the question correctly.
Okay. Okay.
I am going to punish.
പറഞ്ഞോളൂ, അറിയുന്നവരൊക്കെ പറഞ്ഞു.
I'm going to punish if you don't tell those who are not correctly.
If you are not
I am going to punish The student who not
correct answer, I will punish you.
I am going to punish Not answer correctly.
give the answer properly.
Okay. ഇനി ശരിയായിട്ടുള്ള ആൻസർ എന്താണെന്ന് നോക്കാം. നിങ്ങൾ പറഞ്ഞതും ഞാൻ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. I am going to punish the students. I am going to punish the students who have not responded to the questions properly. Responded അല്ലെങ്കിൽ answered, replied എന്നൊക്കെ പറയാം. Okay, I am going to punish the students who have not responded to the questions properly. ചോദ്യങ്ങൾക്ക് ശരിയായ രീതിയിൽ ഉത്തരം നൽകാത്തവരെ ഞാൻ ശിക്ഷിക്കാൻ പോവുകയാണ്. മറ്റൊരു സെന്റൻസ് നോക്കൂ. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു കേക്കിന്റെ കഷ്ണം തരാൻ പോവുകയാണ്. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്, അല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞാൻ എല്ലാവർക്കും നിങ്ങൾക്കെല്ലാവർക്കും ഒരു കേക്കിന്റെ കഷ്ണം തരാൻ പോവുകയാണ്.
I am going to give you a piece.
I am going to give you a piece of cake.
I am going to give a piece of cake.
I am going to distribute a piece of cake to.
I am going to give you everybody a piece of
I am going to a
I'm going
I am going to
I am going to distribute a piece of cake.
Okay. ഈ സെന്റൻസ് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ പറയാം. I'm going to give you all, I'm going to give you all a piece of cake. A piece of cake. A piece of cake എന്നുള്ളതിന് മറ്റൊരു മീനിങ് കൂടെ ഉണ്ട്, മനസ്സിലാക്കുക. എ പീസ് ഓഫ് കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇഡിയോമാറ്റിക് എക്സ്പ്രഷൻ ആണ്. ഇതൊക്കെ എന്ത്, ഇതൊക്കെ വളരെ ഈസി അല്ലേ എന്ന് പറയാൻ പീസ് ഓഫ് കേക്ക് എന്ന് പറയാറുണ്ട്. Okay, a piece of cake എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെരി ഈസി ടാസ്ക് എന്നുള്ള ഒരു മീനിങ് കൂടെ ഉണ്ട്. മൈക്ക് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്യാനും കൂടെ നിങ്ങൾ ശ്രമിക്കാം. Okay, yes. Next sentence. ഞാൻ ഈ ബെഞ്ച് ഒരല്പം നീക്കുവാൻ പോവുകയാണ്. ഞാൻ ഈ ബെഞ്ച് ഒരല്പം നീക്കുവാൻ പോവുകയാണ്. ഇങ്ങനെ പറയും.
I'm
I am going to move the bench a little.
I am going to move this bench a little bit.
I'm going to move this bench.
Move this bench a little.
To move the bench little.
Okay, വലിക്കുക നീക്കുക എന്നുള്ളതിനൊക്കെ നമുക്ക് ബെഞ്ച് വലിക്കുക നീക്കുക എന്നുള്ളതിന് മൂവ് എന്നതിലുപരി നമുക്ക് എന്ത് ചെയ്യാം? പുൾ എന്നൊക്കെ പറയുന്നതിനുപരി നമുക്ക് മറ്റൊരു വേർഡ് ഉപയോഗിക്കാം, ഡ്രാഗ് എന്ന് പറയാം. DRAG, drag, drag. Okay, ഞാൻ ഈ ബെഞ്ച് ഒരല്പം നീക്കുവാൻ അല്ലെങ്കിൽ വലിക്കുവാൻ പോവുകയാണ്. I am going to drag the bench a bit. I am going to drag this bench a bit. Okay, ഞാൻ നിങ്ങളെ ഓരോരുത്തരെയായി ബോർഡിന്റെ അടുത്തേക്ക് വിളിക്കാൻ പോവുകയാണ്. എന്തോ കാര്യത്തിന് എന്തോ എഴുതാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടോ എന്തോ ആവാം, യൂണിഫോം പരിശോധിക്കാൻ വേണ്ടിയിട്ടോ മറ്റെന്തിനോ ആണ്. ഞാൻ നിങ്ങളെ ഓരോരുത്തരെയായി ബോർഡിനടുത്തേക്ക് വിളിക്കാൻ പോവുകയാണ്. എല്ലാവരും റെഡി ചെയ്ത് നിന്നോളൂ എന്ന് പറയും. എങ്ങനെ പറയും?
I am going
I am going to
call you one by one.
I am going to call one by one.
Okay, ഈ സെന്റൻസ് ഇങ്ങനെ പറയാം. ഓക്കെ, ഞാൻ പെട്ടെന്ന് പറയട്ടെ. ഓക്കെ, കൂടുതൽ കൂടുതൽ സെന്റൻസ് ഡിസ്കസ് ചെയ്യാനുള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് മൂവ് ചെയ്യാം. I am going to call you one by one. I am going to call you one by one near to the board. Okay, ആ ബോർഡിന്റെ ഭാഗത്തേക്ക് നമുക്ക് പ്ലാറ്റ്ഫോം എന്നും പറയാം. ഓക്കെ, റെയിൽവേ സ്റ്റേഷനിലുള്ള പ്ലാറ്റ്ഫോം അല്ല, നമുക്ക് ബോർഡ് ആ ഭാഗത്തുള്ള ഉയർന്ന സ്ഥലത്തിന് പ്ലാറ്റ്ഫോം എന്നും പറയാം. I am going to call you one by one to the platform, അല്ലെങ്കിൽ I am going to call you one by one near to the board. ഞാൻ നിങ്ങൾക്ക് ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഒരു ഉപകാരപ്രദമായ വീഡിയോ കാണിച്ചു തരാൻ പോവുകയാണ്. നമ്മളൊരു പാഠമൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഒക്കെ കാണിക്കുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആവും. എങ്ങനെ പറയും?
I am show a video.
I'm going to show a video related to this lesson.
Useful
Okay.
Now I show you a related video regarding this topic.
Okay. നിങ്ങൾക്ക് ഒരിക്കലും മടുപ്പുണ്ടാവാൻ പാടില്ല. ഒരുപാട് സെന്റൻസ് ഡിസ്കസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മടുപ്പുണ്ടാവാൻ പാടില്ല. ഓക്കെ, യെസ്. ഇത് എന്താണെന്നറിയോ, ഒരേ ആശയത്തിലുള്ള സെന്റൻസുകൾ പറയുമ്പോൾ നിങ്ങൾക്ക് നൂറുകണക്കിന് ആയിരക്കണക്കിന് സെന്റൻസുകൾ നിങ്ങൾക്ക് പറയാൻ പറ്റും എന്നുള്ളതാണ്. ഇതേ ആശയം വരുന്ന ഏത് സെന്റൻസ് ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്കത് പറയാൻ കഴിയും എന്നുള്ളതാണ്. Okay, so I am going to show you a very useful I am going to show you a very useful video which is related to this lesson, അല്ലെങ്കിൽ this chapter. I'm going to show you display. I'm going to show you a very useful video related to this chapter. Okay, ഇനി നമ്മൾ മറ്റൊരു ഇതിന്റെ സ്റ്റേജ് 2ലേക്ക് പോവുകയാണ്. കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ലെവലിലാണ്. ഓക്കെ, ഇതിന് 4 സ്റ്റേജ് ഉണ്ട്. 4 സ്റ്റേജിലേക്ക് നമ്മൾ എത്തുമോ എന്നറിയില്ല. മൂന്നാമത്തെ സ്റ്റേജ് പാസീവ് വോയിസ് ആണ്. കുറച്ചും കൂടെ വളരെ അഡ്വാൻസ്ഡ് ലെവലിലായിട്ടുള്ള സെന്റൻസുകളൊക്കെ വരാൻ പോകുന്നുണ്ട്. ഗോയിങ് ടുവിന് ശേഷം മേക്ക് ഉപയോഗിച്ച് എങ്ങനെ സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഓക്കെ, നോക്കാം. ഞാൻ നിങ്ങളെ കൊണ്ട്, കുട്ടികളോട് നിങ്ങൾ പറയുകയാണ്, എന്തോ പ്രോഗ്രാമാണ്, ഞാൻ നിങ്ങളെ കൊണ്ട് ധാരാളം ബലൂൺ വീർപ്പിക്കാൻ പോവുകയാണ്. ഞാൻ നിങ്ങളെ കൊണ്ട് ധാരാളം ബലൂൺ വീർപ്പിക്കാൻ പോവുകയാണ്. എങ്ങനെ പറയും?
Okay, balloon.
Okay, ഒരു കാര്യം മറ്റൊരാളെ, ഓക്കെ, ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു കാര്യം മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതിന് നമ്മൾ സാധാ നോർമൽ വേർബ് മാത്രം ഉപയോഗിച്ചാൽ പോരാ, അതിന് മുൻപിൽ ഒരു മേക്ക് എന്നുള്ള വേർഡും കൂടെ ചേർക്കണം. മേക്ക്, ചെയ്യിപ്പിക്കുക എന്നാണ് അതിനർത്ഥം. ഒരാളെ കൊണ്ട് മരത്തിൽ സ്വമേധയാ കയറുന്നതിന് ക്ലൈം എന്നാണ് പറയാ, അല്ലെ? മറ്റൊരാളെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കുമോ, മേക്ക് you, make എന്ന് ഒരു വേർഡ് കൊടുക്കണം. ഓക്കെ, യെസ്. അപ്പോ ഞാൻ നിങ്ങളെ കൊണ്ട് ധാരാളം ബലൂണുകൾ വീർപ്പിക്കാൻ പോവുകയാണെന്ന് ഇങ്ങനെ പറയും. Okay, I am going to make you blow, I am going to make you blow many balloons. മറ്റൊരു സെന്റൻസ് നോക്കൂ. ഞാൻ നിങ്ങളെ കൊണ്ട് ഗ്രൗണ്ടിൽ ഒരു വലിയ കുഴി കുഴിപ്പിക്കാൻ പോവുകയാണ്. ഇങ്ങനെ പറയും.
സാർ, വീർപ്പിക്കുക എന്നതിന്റെ ആ വേർഡ് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യോ?
Blow, BLOW. ഞാൻ നിങ്ങളെ കൊണ്ട് ഗ്രൗണ്ടിൽ ഒരു വലിയ കുഴി കുഴിപ്പിക്കാൻ പോവുകയാണ്. ഓക്കെ, ഈ sentence
I am going to make you dig a hole in the ground.
I am going to make a pit on the ground.
Dig.
Okay, very good. I'm going to, yes.
I am going to make you a
Okay. ഈ സെന്റൻസിൽ മേക്ക് എന്നുള്ള ഒരു വേർഡ് ചേർക്കണം എന്നുള്ളതാണ്. I am going to make you a big hole. I am going to make you dig. Dig എന്ന് പറഞ്ഞാൽ കുഴിക്കുക എന്നാണ് അർത്ഥം. Okay, I am going to make you dig a big hole in the ground. മറ്റൊരു സെന്റൻസ് നോക്കാം. ഞാൻ അവളെ കൊണ്ട് ഈ മീറ്റിംഗ് കട്ടാവാൻ പോവുകയാണ്. ഓക്കെ, ഇപ്പോൾ അവസാനിക്കുന്നതായിരിക്കും. ഞാൻ അവളെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ പോവുകയാണ്. കേട്ടോളൂ, അവൾ സത്യം പറയും.
I am going to tell her. I am going to make her tell the truth.
Yes, I am going to make her reveal the truth. സത്യം വെളിപ്പെടുത്തുക എന്നുള്ളതിന് റിവീൽ എന്ന് പറയാം. I am going to make her reveal the truth. Okay, ഇനി പാസീവ് വോയിസിൽ ഈ കാര്യം വരുമ്പോൾ എങ്ങനെയായിരിക്കും ഉണ്ടാവുക എന്നുള്ളത്.